നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി വിദേശത്ത് നിന്ന് തിരികെ എത്തിയാൽ ഉടൻ തന്നെ ധനവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹം ഏറ്റെടുക്കും. മുഖ്യമന്ത്രി ഭരിക്കുന്ന വകുപ്പുകൾക്കെതിരെ നിരന്തരം ക്വാറി എഴുതുകയും വകുപ്പുകളുടെ പ്രവർത്തനം അട്ടിമറിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ധനവകുപ്പിന്റെ പ്രവർത്തനം മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള പൊതുഭരണ വകുപ്പിന് കീഴിലാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇത് മുമ്പേയുള്ള തീരുമാനത്തിന്റെ ഭാഗം കൂടിയാണ്. ധനവകുപ്പിന്റെ മേധാവി ചമയലിനെതിരെ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല മറ്റ് മന്ത്രിമാർക്കും പരാതിയുണ്ട്. ധനവകുപ്പിന്റെ ഫയല് നീക്കത്തട്ടുകൾ വെട്ടിക്കുറയ്ക്കണമെന്ന ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിന്റെ റിപ്പോർട്ടിലാണ് പുതിയ നീക്കങ്ങൾ തുടങ്ങിയത്. സെക്രട്ടേറിയറ്റിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ തമ്മിലടിക്ക് പിന്നാലെ ധനവകുപ്പിന് അന്ത്യകൂദാശ കൂട്ടിന് യൂദാസും വരികയാണ് എന്ന തലക്കെട്ടോടുകൂടി പൊതുഭരണ വകുപ്പിനെതിരെ ഫിനാൻസ് സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ നോട്ടീസ് വിതരണം തുടങ്ങി. പുതിയ നീക്കം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണ്. ധനവകുപ്പിന്റെ സ്വതന്ത്ര അധികാരം എടുത്തുകളഞ്ഞ് മുഖ്യമന്ത്രിയുടെ പൊതുഭരണ വകുപ്പിന് കീഴിലെ ഉപവകുപ്പാക്കി മാറ്റാൻ ഉന്നതർ നടത്തിയ ഗൂഢാലോചനയാണ് റിപ്പോർട്ട് എന്ന് ധനവകുപ്പ് ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ധനമന്ത്രി അടക്കം മൗനം പാലിക്കുകയാണ് എന്നും അവർ കുറ്റപ്പെടുത്തുന്നു. മുഖ്യമന്ത്രി തന്റെ വകുപ്പ് ഹൈജാക്ക് ചെയ്യുന്നതിൽ മന്ത്രി കെ എൻ ബാലഗോപാലിന് ഒരു പരാതിയുമില്ല. ഇപ്പോൾ വകുപ്പുകൾ ഭരണാനുമതി നൽകുന്ന പദ്ധതികൾക്ക് സാമ്പത്തിക അനുമതി നൽകുന്നത് ധനവകുപ്പാണ്. ഇനി രണ്ട് അനുമതികളിലും ഭരണവകുപ്പിലേക്ക് മാറ്റുന്നതടക്കമുള്ള പരിഷ്കാരം വരും എന്നാണ് ധനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ആശങ്ക. റിപ്പോർട്ടിന് പിന്നിൽ പ്രവർത്തിച്ച പൊതുഭരണ വകുപ്പിൽ ആറ് സ്പെഷ്യൽ സെക്രട്ടറിമാർ മാത്രമേ പാടുള്ളൂ എന്നിരിക്കെ ഇരുപത് പേരെ വാഴിക്കുകയാണ് എന്ന് അസോസിയേഷൻ ആരോപിച്ചു. ശുപാർശ നടപ്പാക്കിയാൽ ധനവകുപ്പിലെ അനാവശ്യ തസ്തികകൾ വെട്ടിക്കുറയ്ക്കുന്നത് വഴി സ്ഥാനക്കയറ്റ സാധ്യത ഇല്ലാതാകും എന്നതിനാലാണ് എതിർപ്പ് എന്നാണ് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിന്റെ വിശദീകരണം. സെക്ഷൻ ഓഫീസർക്കും വകുപ്പ് സെക്രട്ടറിക്കും ഇടയിൽ ഫയൽ നോക്കാൻ രണ്ട് തട്ടേ പാടുള്ളൂ എന്നാണ് ഭരണ പരിഷ്കാര വകുപ്പിന്റെ റിപ്പോർട്ട്. എന്നാൽ service rules, financial code, treasury code തുടങ്ങി പതിനഞ്ചോളം ചട്ടങ്ങൾ എങ്ങനെ തീരുമാനത്തെ സ്വാധീനിക്കുമെന്ന് പരിശോധിച്ചു വേണം ഫയലിൽ കുറിപ്പെഴുതാൻ എന്നാണ് ധനവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ബജറ്റ് ആസൂത്രണം, കടമെടുപ്പ്, തിരിച്ചടവുകൾ, ചെലവുകളുടെ അപഗ്രഥനം തുടങ്ങി മനുഷ്യ വിഭവശേഷി ഏറെ വേണ്ട പ്രവർത്തനങ്ങളാണ് ധനവകുപ്പിന്റേത് എന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ഇത്രയൊന്നും ആർഭാടങ്ങൾ വേണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം. ധനമന്ത്രി തോമസ് ഐസക് ആയിരുന്നപ്പോൾ തന്നെ ധനവകുപ്പിന്റെ ചിറകരിയാൻ പിണറായി തീരുമാനിച്ചതാണ്. ധനവകുപ്പിന്റെ പിടിയിൽ നിന്ന് സംസ്ഥാനത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തീരുമാനം എടുത്തത്. വകുപ്പുകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം അനുവദിക്കാനാണ് നീക്കം. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ബൃഹത്തായ മാറ്റത്തിന് സർക്കാർ തയ്യാറെടുക്കുന്നത്. റൂൾസ് ഓഫ് ബിസിനസ്സിലാണ് സർക്കാർ മാറ്റം കൊണ്ടുവരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണം നിർവഹിക്കുന്നത്. സാധാരണഗതിയിൽ സർക്കാരിന് മുന്നിലെത്തുന്ന ഫയലുകളൊക്കെ ധനകാര്യ വകുപ്പിന് അയക്കാറാണ് പതിവ്. ധനകാര്യ വകുപ്പ് സർവ്വ ഫയലുകളിലും ക്വാറിയിട്ട ശേഷം പദ്ധതി തന്നെ ഇല്ലാതെയാക്കുന്നു. ധനമന്ത്രിയാണ് സംസ്ഥാനത്തെ സർവാധികാരി. മുഖ്യമന്ത്രിയെക്കാളും വില ധനമന്ത്രിക്കാണ്. പിണറായി വന്നതോടെയാണ് സ്ഥിതിക്ക് വ്യത്യാസം വന്നത്. വി എസ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കാലത്ത് ഐസക് മിന്നിയത് ഇങ്ങനെയാണ്. ബിശ്വാസ് മേത്ത ആഭ്യന്തര സെക്രട്ടറി ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നിയമ ഭേദഗതിക്കുള്ള നിർദ്ദേശം സമർപ്പിച്ചത്. ബിശ്വാസ് മേത്തയെ പിണറായിയാണ് തീരുമാനിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നാണ് കമ്മിറ്റിയുടെ ഭേദഗതി നിർദ്ദേശം പരിഗണിച്ചത്. തുടർന്ന് നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയായിരുന്നു. പത്ത് പ്രധാന നിർദ്ദേശങ്ങളാണ് സമർപ്പിച്ചത്. എല്ലാം ധനവകുപ്പിനെ തുരങ്കം വെക്കുന്നത്. ഭരണവകുപ്പിന് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുക എന്നതാണ് പ്രധാന നിർദ്ദേശം. ധനബാധ്യതയില്ലാതെ തസ്തിക സൃഷ്ടിക്കുക എന്നത് ഇതോടെ എളുപ്പമാകും. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പലതും ശമ്പളത്തിനുള്ള തുക കണ്ടെത്തുന്നത് അവരുടെ ഫണ്ടിൽ നിന്നാണ്. ശമ്പളം കൊടുക്കാൻ ഇത്തരം സ്ഥാപനങ്ങൾ സർക്കാരിനെ ആശ്രയിക്കുന്നേയില്ല. എന്നാൽ ഇവിടങ്ങളിൽ തസ്തിക സൃഷ്ടിക്കണമെങ്കിൽ സർക്കാരിന്റെ അനുമതി വേണം. അനുമതി നൽകേണ്ടത് ധനവകുപ്പാണ്. സംസ്ഥാനത്ത് ഓടുന്ന പണം മുഴുവൻ ധനവകുപ്പിന്റെ വകയാണ് എന്നാണ് സർക്കാരിന്റെ വിചാരം. ഭേദഗതി അംഗീകരിച്ചാൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ വകുപ്പിന് സ്വതന്ത്രമായി തീരുമാനമെടുക്കാം. ഇത്തരം കാര്യങ്ങളിൽ വകുപ്പിന് സ്വതന്ത്ര തീരുമാനമെടുക്കാമെന്ന് കാണിച്ച് നിരവധി ഉത്തരവുകൾ ഇറക്കിയെങ്കിലും ഒന്നും ധനവകുപ്പ് അംഗീകരിച്ചില്ല. അങ്ങനെയാണ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയുടെ ലക്ഷ്യമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. മാത്രമല്ല, മന്ത്രിമാർ മുഖ്യമന്ത്രിക്ക് കീഴിൽ മതിയെന്നാണ് സർക്കാരിന്റെ തീരുമാനം. മുഖ്യമന്ത്രിയാണ് ഏറ്റവും വലിയ മന്ത്രി, ചീഫ് സെക്രട്ടറിയാണ് ഏറ്റവും വലിയ സെക്രട്ടറി. മന്ത്രിസഭയുടെ തീരുമാനം അല്ലെങ്കിൽ സർക്കാരിന്റെ തീരുമാനം എന്ന് പറയുമ്പോൾ ആരുടെ ആയിരിക്കും തീരുമാനമെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. സെക്രട്ടറിമാരുടെ അധികാരങ്ങൾ കൃത്യമായി ഭേദഗതി ചെയ്യും. ഭാവിയിൽ സെക്രട്ടറിമാർക്കും മന്ത്രിമാർക്കും സ്വയം തീരുമാനിക്കും. രണ്ടായിരത്തി രണ്ടിൽ എ കെ ആന്റണിയാണ് ഒടുവിൽ ചട്ടം ഭേദഗതി ചെയ്തത്. പിന്നീട് ഭേദഗതി വേണമെന്ന് സർക്കാരിൽ സമ്മർദ്ദം ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് ധനസെക്രട്ടറിയെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താതിരുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെതിരെ ക്യാബിനറ്റിലെ സഹമന്ത്രിമാരുടെ യുദ്ധപ്രഖ്യാപനം തുടങ്ങിയിട്ട് ഏതാനും നാളുകളായി. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് വകുപ്പുകൾക്കൊന്നും പണം നൽകുന്നില്ല എന്നാണ് ആരോപണം. സി പി ഐ മന്ത്രിമാർ ബാലഗോപാലിനെതിരെ ക്യാബിനറ്റിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പറയുന്നവർക്കൊഴികെ ആർക്കും പണം നൽകുന്നില്ല എന്നാണ് ആക്ഷേപം. പണമില്ല എന്നത് ഒരു വസ്തുതയാണെങ്കിലും തങ്ങൾക്ക് ഭരിക്കേണ്ടേ എന്നാണ് സഹമന്ത്രിമാർ ചോദിക്കുന്നത്. വകുപ്പും മുഖ്യമന്ത്രിമാർക്കെതിരെ വ്യാപകമായ ആക്ഷേപമാണ് നാട്ടുകാരിൽ നിന്ന് ഉയരുന്നത്. പദ്ധതികൾ പ്രഖ്യാപിക്കാൻ മന്ത്രിമാർക്ക് മടിയുണ്ട്. പല മന്ത്രിമാരും നിരാശയിലുമാണ്. ഒരു മുഖ്യ ഘടകകക്ഷി മന്ത്രിയുടെ ഔദ്യോഗിക വീട്ടിൽ പാർട്ട് ടൈം തൂപ്പുകാരനെ നിയമിക്കാനുള്ള ഫയല് ധനമന്ത്രിയുടെ ഓഫീസിൽ ഉറക്കിയത് ഒരു വർഷമാണ്. ഒടുവിൽ ബാലഗോപാലിനോട് ക്ഷോഭിച്ച് സംസാരിച്ചതോടെയാണ് ഫയൽ അംഗീകരിച്ച് മുഖ്യമന്ത്രിക്ക് അയച്ചത്.
അതേസമയം മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ വിദേശ യാത്രയ്ക്കും വാഹന ബ്രിഗേഡിനും പണം എവിടെന്നാണ് മന്ത്രിമാർ രഹസ്യമായി ചോദിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് വികസന പ്രവർത്തനങ്ങൾക്കൊന്നും പണമില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ വകുപ്പിൽ എന്ത് ചെയ്യാനും പണം നൽകുന്നുമുണ്ട്. മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ചോദിച്ചാൽ പോലും കിട്ടുന്ന സാമ്പത്തിക സഹായം മന്ത്രിമാർ ചോദിച്ചാൽ കിട്ടില്ല എന്നതാണ് അവസ്ഥ. തങ്ങൾക്ക് കീഴിലെ വകുപ്പുകളിലുള്ള ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം പോലും ധനമന്ത്രി അംഗീകരിക്കുന്നില്ല. വകുപ്പുകളിലെ ജീവനക്കാർ സമരത്തിന് ഒരുങ്ങുന്നു. വാട്ടർ അതോറിറ്റിയിലെയും മറ്റ് ജീവനക്കാർ ഇതിന്റെ പേരിൽ സമരത്തിന് ഇറങ്ങേണ്ടി വരും. ഒരു വർഷം മുമ്പാണ് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിച്ചത്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം അൻപത് ശതമാനത്തിലധികം ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിഞ്ഞിട്ടില്ല. K S R T C പ്രതിസന്ധിയിലായപ്പോൾ ധനമന്ത്രി മുഖം തിരിച്ചു. ഇതിന്റെ പേരിൽ മുൻ മന്ത്രി ആന്റണി രാജു വൻ വിമർശനങ്ങൾക്കാണ് വിധേയമായത്. ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയാത്തത് ഗതാഗത മന്ത്രിയുടെ കുഴപ്പമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് താനും. ഗണേശുമായുള്ള ഉടക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ. ബാലഗോപാലിന്റെ ഇത്തരം നീക്കങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ പിന്തുണയുണ്ടോ എന്ന് സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിച്ചു. ഘടകകക്ഷി മന്ത്രിമാരാണ് ഇക്കാര്യത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അവരുടെ വാക്കുകൾക്ക് സി പി എമ്മിൽ ഒരു പ്രാധാന്യവും ലഭിക്കുന്നില്ല. സി പി എം മന്ത്രിമാർ ആകട്ടെ മുഖ്യമന്ത്രിയെ പോക്കറ്റിലാക്കി അവർക്ക് ആവശ്യമുള്ള ചിലതെല്ലാം നേടിക്കൊണ്ടു പോകുന്നതാനും. കേരളം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ യഥാർത്ഥ ചിത്രം മന്ത്രിസഭാ യോഗത്തിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉന്നയിച്ചു. സാമ്പത്തിക പ്രതിസന്ധി തന്റെ വീഴ്ചയല്ല എന്ന് വരുത്തി തീർക്കാനാണ് ബാലഗോപാൽ ശ്രമിച്ചത്. എന്നാൽ ബാലഗോപാലിന്റെ വിശദീകരണം മന്ത്രിമാർ അംഗീകരിച്ചതേയില്ല. സാമ്പത്തിക പ്രതിസന്ധി കേരളം ഉണ്ടായ കാലം മുതൽ തുടങ്ങിയതാണ് എന്ന് പറഞ്ഞ് മന്ത്രിമാർ ചിരിച്ചുവെന്നാണ് വിവരം. എന്നാൽ മുഖ്യമന്ത്രി ബാലഗോപാലിനെ പോൽ ഒപ്പമാണ് ഉള്ളത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ബാലഗോപാൽ ഒരു റിലീഫാണ്. തോമസ് ഐസക് മുഖ്യമന്ത്രി അനുസരിച്ചിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഭരണത്തിലെ സീനിയോറിറ്റി ആയിരുന്നു കാരണം. എന്നാൽ ബാലഗോപാൽ പുതുമുഖമാണ്. അദ്ദേഹം മുഖ്യമന്ത്രി പറയുന്നത് മാത്രമാണ് അനുസരിക്കുക. തോമസ് ഐസക് ഇതെല്ലാം കണ്ട് ചിരിക്കുകയാണ്. ബാലഗോപാലിനെ ധനമന്ത്രിയാക്കിയത് തന്നെ ഇങ്ങനെ നിശബ്ദനാവാൻ വേണ്ടിയാണ്. ഐസക് ഒരിക്കലും പിണറായിയുടെ വാക്കുകൾ പൂർണ്ണമായി അനുസരിക്കുന്ന ഒരാളായിരുന്നില്ല. ഐസക്കിന് എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിന്റേതായ അഭിപ്രായമുണ്ടായിരുന്നു. ബാലഗോപാലിനും സ്വന്തമായ അഭിപ്രായം ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം പിണറായിക്ക് മുമ്പിൽ അനുസരണയോടെയുള്ള നല്ലൊരു കുട്ടിയായി മാറുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ശമ്പള വിതരണത്തിനും പെൻഷൻ വിതരണത്തിനുമായി ജൂൺ ആദ്യം സംസ്ഥാനത്തിന് വേണ്ടത് ഏഴായിരം കോടി രൂപ. മറ്റ് ചെലവുകൾക്കും ശമ്പള പെൻഷൻ വിതരണത്തിനുമായി രണ്ട് ഘട്ടങ്ങളിലായി വായ്പ എടുക്കാനായിരുന്നു കേരളത്തിന്റെ ശ്രമം. ഇതിന്മേലാണ് കേന്ദ്രം തടസ്സം ഉന്നയിച്ചത്. ആഭ്യന്തര വരുമാനത്തിന്റെ മൂന്നര ശതമാനം തുകയാണ് സംസ്ഥാനങ്ങൾക്ക് വായ്പ എടുക്കാനാവുക. ഇതനുസരിച്ച് കേരളത്തിന് ഈ വർഷം കോടിക്കണക്കിന് രൂപ വായ്പ എടുക്കാം. വായ്പ എടുക്കുന്ന തുക റവന്യൂ കമ്മി പരിഹരിക്കുന്നതിന് കേന്ദ്രം നൽകുന്ന തുക, സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം എന്നിവയെ ആശ്രയിച്ചാണ് കേരളം മുന്നോട്ട് പോകുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളോ കിഫ്ബിയോ എടുക്കുന്ന വായ്പകളെ സംസ്ഥാന സർക്കാരുകളുടെ വായ്പാ പരിധിയിൽ കണക്കാക്കാൻ കഴിയുന്നില്ല എന്നാണ് കേരളത്തിന്റെ നിലപാട്. വായ്പാ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിക്കുമെന്നുമുണ്ട്. ഈ സംസ്ഥാനങ്ങൾ സഹകരിച്ചെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളെ ഒപ്പം കൂട്ടാനാവും കേരളത്തിന്റെ നീക്കം. വായ്പയെടുപ്പ് തടഞ്ഞ് കേന്ദ്രം ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് കേരളം ഇതിനോടകം തന്നെ മറുപടി നൽകിയിട്ടുമുണ്ട്. ധനമന്ത്രി ബാലഗോപാൽ ദീർഘകാലം രാജ്യസഭയിൽ എം പി ആയിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് ഡൽഹിയിൽ മികച്ച ബന്ധങ്ങൾ കുറവാണ്. ചെറിയ കുട്ടികളുടെ അവസ്ഥയാണ് ബാലഗോപാലിനുള്ളത്. എന്തിനും ഏതിനും അദ്ദേഹം സമീപിക്കുന്നത് പിണറായി വിജയനെ തന്നെയാണ്.